ബഹിരാകാശത്ത് നിന്ന് ശാസ്ത്രജ്ഞർക്ക് അടുത്തിടെ വളരെ ശക്തവും നിഗൂഢവുമായ radiosignal ലഭിച്ചു. പതിറ്റാണ്ടുകളായി പ്രവർത്തനരഹിതമായിരുന്ന ഒരു ഉപഗ്രഹത്തിൽ നിന്നുള്ള വളരെ ശക്തമായ സിഗ്നലായിരുന്നു അത്. ഈ സിഗ്നൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നാസ വിക്ഷേപിച്ചതും ഏകദേശം ആറ് പതിറ്റാണ്ടുകളായി പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നതുമായ relay 2 എന്ന ഉപഗ്രഹത്തിൽ നിന്നാണ്. relay 2 കാലങ്ങളായി ഈ ഉപഗ്രഹം പ്രവർത്തനരഹിതമായിരുന്നു. റിലേ പ്രോഗ്രാമിന് കീഴിൽ വിക്ഷേപിക്കപ്പെട്ട നാസയുടെ ഒരു പരീക്ഷണാത്മക ആശയവിനിമയ ഉപഗ്രഹമായിരുന്നു relay 2. മധ്യഭൗമ ഭ്രമണപഥത്തിലെ ആശയവിനിമയങ്ങൾ പരീക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത റിലേ വൺ, relay 2 എന്നീ രണ്ട് ഉപഗ്രഹങ്ങളടങ്ങിയ റിലേ പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു ഇത്. രണ്ട് ഉപഗ്രഹങ്ങൾക്കും നാസ ധനസഹായം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബഹിരാകാശത്തേക്ക് അയച്ച relay 2 ഉപഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഡീകമ്മീഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയപ്പോഴേക്കും ഉപഗ്രഹത്തിന്റെ എല്ലാ സാങ്കേതിക ഉപകരണങ്ങളും പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു എന്നതാണ് അനുമാനം. കഴിഞ്ഞ വർഷം ജൂൺ പതിമൂന്നിന് ഓസ്ട്രേലിയയിലെ square kilometre array path finder ടെലിസ്കോപ്പിൽ നിന്നാണ് ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞർ മുപ്പത് നാനോ സെക്കൻഡിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു വേഗതയേറിയതും വളരെ ഹ്രസ്വമായ റേഡിയോ ഫ്ലാഷ് രേഖപ്പെടുത്തിയത്. കർട്ടിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരായ ക്ലാൻസി ജെയിംസും സംഘവും ആദ്യം കരുതിയത് ഇതൊരു പുതിയ പൾസേറ്റിംഗ് നക്ഷത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആകാശ വസ്തുവോ ആയിരിക്കാമെന്നാണ്. എന്നാൽ സിഗ്നലിന്റെ ഉറവിടത്തിന്റെ വിശകലനത്തിൽ അത് ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന relay 2 ഉപഗ്രഹത്തിൽ നിന്നാണ് വന്നതെന്ന് കണ്ടെത്തുകയായിരുന്നു. റിലേ നിലച്ചിട്ട് ആറ് പതിറ്റാണ്ടുകളായി എന്നതാണ് അമ്പരപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞർ ഈ സിഗ്നൽ ഒരു ബാഹ്യ പ്രവാഹമാകാമെന്ന് അനുമാനിക്കുന്നു. അതായത് ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് ഡിസ്ചാർജ് അല്ലെങ്കിൽ ഒരു മൈക്രോമീറ്ററോയിഡ് കൂട്ടയിടി മൂലമുണ്ടായ പ്ലാസ്മ ഡിസ്ചാർജ് പോലുള്ള പ്രഭാവമാണെന്നാണ് കരുതുന്നത്. ബഹിരാകാശ അവശിഷ്ടങ്ങളും ഇലക്ട്രോസ്റ്റാറ്റിക് ഡിസ്ചാർജും ചെറിയ ഉപഗ്രഹങ്ങൾക്ക് എങ്ങനെ ഭീഷണി ഉയർത്തുന്നുവെന്ന് ഈ സംഭവം കാണിക്കുന്നുവെന്നും അത് അളക്കുന്നതിനുള്ള ഒരു പുതിയ മാർഗം നൽകുകയും ചെയ്യുമെന്നും ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ പ്രൊഫസർ കാരൻ ആപ്ലിൻ പറയുന്നു. പതിറ്റാണ്ടുകളായി ബഹിരാകാശത്ത് നിശബ്ദമായിരുന്ന ഒരു ഉപഗ്രഹത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി ലഭിച്ച radiosignal പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ പുതിയ വെളിച്ചം വീശുന്നു. relay 2 എന്ന പഴയ ഉപഗ്രഹത്തിൽ നിന്ന് പുറപ്പെട്ട ദുരൂഹമായ ഈ സിഗ്നൽ കേവലം ഒരു സാങ്കേതിക തകരാറിനപ്പുറം ബഹിരാകാശത്ത് സംഭവിക്കുന്ന അജ്ഞാത പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള കൗതുകകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. റിലേ ടുവിന്റെ ഈ പുനരുത്ഥാനം പ്രപഞ്ചം ഇനിയും ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നതിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ്.